താമര ഒരു മാസത്തിനകത്തൊക്കെ മിക്കവാറും നല്ല സീഡും നല്ല രീതിയിൽ കൃഷി ചെയ്താൽ ഒരു മാസത്തിനകത്തൊക്കെ, ചിലത് രണ്ടാഴ്ച കൊണ്ട് തന്നെ ഫ്ലവർ ചെയ്യും. ആമ്പൽ അതുപോലെയല്ല. ആമ്പൽ ചിലപ്പോൾ ഇച്ചിരൂടെ സമയമൊക്കെ എടുക്കും. ചിലത് ഉടനെ തന്നെ കിട്ടുന്നതും ചിലത് കൂടുതൽ സമയം എടുത്തു പോകും. ആമ്പലൊക്കെ വലിയൊരു ഇതിൽ പെട്ടെന്നങ്ങ് സ്പ്രെഡാകും. ഇതും സ്പ്രെഡാകും. അത് എല്ലാം ഒന്നുമില്ല. നാടൻ വെറൈറ്റികളാണെങ്കിൽ നമ്മൾ ഹൈബ്രിഡ് ഇനം വിദേശത്തുനിന്ന് വരുത്തിയ ഹൈബ്രിഡ് ഇനം മൾട്ടിപ്ലൈ ചെയ്താണ് നമ്മുടെ കയ്യിലുള്ള. അത് മിക്കവാറും ഫ്ലവറുള്ള ഒരു ഐറ്റമാണ്. നമ്മുടെ നാടൻ ഇനമൊക്കെയാണെന്ന് സീസണാവും, സീസണിലേ കാണും. അത് ഹാർഡി വെറൈറ്റികളാണ്. ഇത് ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഇപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന താമര ഇനങ്ങൾ. കാവേരി എന്ന് പറഞ്ഞാൽ പുതിയൊരു വെറൈറ്റിയാണ്. സ്ഥിരമായി പൂക്കൾ കിട്ടുന്ന വെറൈറ്റിയാണ്. അത് പീക്കോ പിങ്ക് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇത് അസോളയാണ്. അസോള കന്നാലിക്കും കന്നാലികൾക്കും പിന്നെ കോഴിക്കും ഒക്കെ ഫിഷിനും ഇഷ്ട വിഭവമാണ്. ഇത് നമ്മൾ അങ്ങനെ ഉപയോഗിക്കുന്നത് കോഴിക്കും മീനുമായിട്ട് വാരിയിട്ട് കൊടുക്കുക ചെയ്യുന്നത്. ഇഷ്ടം പോലെ ഉണ്ടായിക്കോളും. കൊതുകിനെ ഒഴിവാക്കാൻ നല്ലതാണിത്. കാരണം ഇത് ഇട്ടാൽ രണ്ട് ദിവസത്തിനകത്ത് ഒരു കാർപ്പറ്റ് മാതിരി ആ ടബ് നിറയും. അത് പിന്നെ കൊതുകിനൊന്നും മുട്ടയിടാൻ പറ്റില്ല. പിന്നെ ഈ കള മത്സ്യമായിട്ടുള്ള പിന്നെ ചെറിയ ഗപ്പികളെ ഇട്ട് കൊടുത്താൽ ഈ കൊതുകിൻ്റെ കൂത്താടി നമുക്ക് ഒഴിവാക്കിയെടുക്കാം മുഴുവനായിട്ട്. ഡോർമെൻ്റ് ആകുന്ന ഉടനെ റിപ്പോർട്ട് ചെയ്തെങ്കിൽ മാത്രമേ ഇത് താമര കിട്ടൂ. അല്ലെങ്കിൽ ചിലപ്പോൾ അതിൽ നിന്ന് ചെറിയ തൈകളൊക്കെ വെച്ച് ചെറിയ പൂവൊക്കെ പിന്നുണ്ടാകും. പക്ഷേ ആരോഗ്യത്തോട് വരത്തില്ല.